കേരളത്തിൽ, ഇന്ത്യയിലൊക്കെ തന്നെ സ്വർണ്ണവില കുതിച്ചു വരുന്നൊരു വാർത്തയാണ് നമ്മൾ ദിവസവും കാണുന്നത്. സാധാരണഗതിയിലുള്ള ഒരു കുടുംബത്തിന് മകളുടെ അല്ലെങ്കിൽ ഒരു മകൻ്റെ ഒക്കെ കല്യാണം നടക്കുമ്പോൾ സ്വർണം വാങ്ങേണ്ടി വരും. ജ്വല്ലറിയിലേക്ക് ചെല്ലുമ്പോൾ 1.25 ലക്ഷം രൂപയാണ് കഴിഞ്ഞ ദിവസം ഒരു പവന്റെ വിലയായിട്ട് അവിടെ എഴുതി വെച്ചിരുന്നത്. ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ശരിയാണോ?
ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളറിൻ്റെ വില ആഗോളതലത്തിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിന് സമാന്തരമായിട്ടാണ് സ്വർണത്തിൻ്റെ വില കൂടുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ സ്വർണമാണ് ഒരു വിശ്വാസയോഗ്യമായ കരുതൽ ശേഖരം ആയിട്ട് വ്യക്തികൾ മാത്രമല്ല, ആഗോളതലത്തിൽ രാജ്യങ്ങളും കരുതുന്നത് സ്വർണമാണ്.
ആ, സ്വർണത്തിൽ നിക്ഷേപിക്കാമോ?
അപ്പോൾ ആഗോളതലത്തിൽ അവർ ഡോളർ മുമ്പ് കരുതൽ ശേഖരം എന്നുള്ള നിലയ്ക്ക് ഓരോ രാജ്യത്തെയും റിസർവ് ബാങ്കുകൾ ഡോളറാണല്ലോ കരുതൽ വിദേശ നാണ്യ കരുതൽ ശേഖരം എന്നുള്ള നിലയ്ക്ക് വാങ്ങിച്ചൊക്കെ വെക്കുക.
ഉം. ഉം. അതെ.
ഇപ്പോൾ അതിന് പകരം സ്വർണം ആണ് കൂടുതലും വാങ്ങിച്ച് റിസർവ് ബാങ്കുകൾ, ആഗോള തലത്തിലുള്ള രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കുകൾ, എല്ലായിടത്തും റിസർവ് ബാങ്ക് എന്നല്ലല്ലോ പറയുക, ഇന്ത്യ പോലെ സെൻട്രൽ ബാങ്ക് എന്ന് പറയാം.
അല്ല അല്ല.
ഓരോ രാജ്യത്തെയും സെൻട്രൽ ബാങ്ക് ഇപ്പോൾ വാങ്ങിക്കുന്നത് കൂടുതലും സ്വർണമാണ്. അപ്പോൾ ഡോളറല്ല, ഡോളറിൻ്റെ വില ഇടുകയും സ്വർണത്തിന് അത് ഒരു ബദൽ കരുതൽ ശക്തിയായിട്ട് സ്വർണം വളരുകയും ചെയ്തു. ഈ ട്രംപിൻ്റെ ഈ യുക്രൈൻ യുദ്ധത്തിന് ശേഷമുള്ള ഈ ഉപരോധങ്ങളുണ്ടല്ലോ പല രാജ്യങ്ങൾക്ക്, തീരുവ കൂട്ടല്, ഇങ്ങനെ യൂറോപ്പിനെതിരായ നീക്കങ്ങൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണം.
ഉം.
2025 മാത്രം ഡോളറിൻ്റെ വില 9% ഇടിഞ്ഞു. ഡോളറിൻ്റെ വിലയിൽ 9% ഇടിവ് വന്നു.
9% ഇടിയോ?
നമ്മളിത് ശ്രദ്ധിക്കാത്ത എന്താന്ന് വെച്ചാൽ ഈ ഗൾഫിലെ കറൻസിയൊക്കെ നന്നായിട്ട് കൂടുന്നുണ്ട്.
ഉം.
ഇന്ത്യയിൽ അങ്ങനെയല്ല നമ്മുടെ കറൻസിയുടെ അവസ്ഥ എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കാത്തത്. നമ്മൾ ഡോളറുമായിട്ട് തട്ടിച്ചു തുടങ്ങിയ രൂപയുടെ വില ഇടിയാണല്ലോ ചെയ്യുന്നത്.
അതെ.
91, 92 രൂപ ഒക്കെ ആയില്ലേ 83 രൂപയിൽ നിന്ന്.
ഉം.
പക്ഷെ ആഗോളതലത്തിൽ 9% ഡോളറിൻ്റെ വില ഇടിഞ്ഞിരിക്കുകയാണ്. ഒരു ദശകത്തിലുണ്ടായ ഏറ്റവും വലിയ ഇടിവാണ് ഡോളറിന് ഈ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ JP Morgan വലിയ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കേഴ്സ് അല്ലേ, അവർ പറയുന്നത് ഈ ഡീ ഡോളറൈസേഷൻ ഉണ്ടല്ലോ, ഡോളറിൻ്റെ വില കുറവ്, ഇത് വലിയ തോതിൽ ഈ കമ്മോഡിറ്റി വിപണി, ഈ എണ്ണ തുടങ്ങിയ വിപണി ഉണ്ടല്ലോ, ഈ വിപണിയിലൊക്കെ ധാരാളമായിട്ട് കാണാം.
ഉം.
ഡോളർ അല്ലാത്ത കച്ചവടങ്ങളൊക്കെ ധാരാളമായിട്ട് ഇപ്പോൾ കാണാം. അപ്പോൾ RBI, നമ്മുടെ റിസർവ് ബാങ്ക് തന്നെ അമേരിക്കൻ കടപ്പത്രങ്ങളിലുള്ള നിക്ഷേപം കുറച്ചു. ഞാൻ പല ചർച്ചകളിലും പറയുന്ന ഒരു കാര്യമാണ്, രാജ്യങ്ങൾ അവരുടെ വിശ്വാസയോഗ്യമായ നിക്ഷേപമായിട്ട് കണ്ടിരുന്നത് അമേരിക്കൻ ട്രഷറി ബോണ്ട്സ് ആണ്. അമേരിക്കൻ ട്രഷറി ഇറക്കുന്ന കടപ്പത്രങ്ങളിൽ നിക്ഷേപിക്കുക. അങ്ങനെയാണ് ആഗോളതലത്തിൽ രാജ്യങ്ങൾ. കാരണം കച്ചവടത്തിനൊക്കെ ഡോളർ വേണമല്ലോ ആഗോളതലത്തിൽ.
അതെ,
അവർ കടപ്പത്രങ്ങളിൽ നിക്ഷേപിച്ചുകൊണ്ടിരുന്നു. ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള രാജ്യമായിരുന്നു ചൈനയും ജപ്പാനും അമേരിക്കൻ കടപ്പത്രങ്ങളിൽ. ചൈന വലിയ തോതിൽ ഈ കടപ്പത്രത്തിൽ നിന്ന് പിൻവലിഞ്ഞിട്ട് സ്വർണം വാങ്ങിച്ചു കൂട്ടുകയാണ് ഇപ്പോൾ. സത്യത്തിൽ 40 ട്രില്യൺ ഡോളറോ മറ്റോ ഈ വലിയ കടം അമേരിക്കയ്ക്ക് ആഭ്യന്തര തലത്തിലും ആഗോളതലത്തിലും ഉണ്ട്. ആ കടത്തിൽ നിന്ന് രക്ഷ നേടാനാണ് ഈ തീരുവ വഴിയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ട്രംപ്.
ശ്രമിച്ചത്.
അപ്പോൾ ഈ ചൈനയും ജപ്പാനും അമേരിക്കൻ ട്രഷറി നിക്ഷേപം പിൻവലിച്ചാൽ തന്നെ അമേരിക്ക മുഖൂത്തി വീഴും. ഇതാണ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളും US കടപ്പത്രങ്ങളിലുള്ള നിക്ഷേപം നമ്മുടെ റിസർവ് ബാങ്കും കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാരണം ഡോളറിൽ കൊണ്ടുപോയി പൈസ ഇട്ടിട്ട് കാര്യമില്ലെന്ന്. നിക്ഷേപം 2025 നവംബറിൽ 186.5 ബില്യൺ ആയിരുന്നു നമ്മുടെ ഈ 2025 നവംബറിൽ 186.5 ബില്യൺ ആയിരുന്നു നിക്ഷേപം ട്രഷറി ബോണ്ടുകളിൽ നമ്മുടെ റിസർവ് ബാങ്ക്. 2024 നവംബറിൽ അത് 234 ബില്യൺ ഡോളറായിരുന്നു. ആ 234 ബില്യൺ ഡോളർ ഒരു കൊല്ലമായപ്പോൾ 186 ബില്യണായിട്ട് നമ്മൾ കുറച്ചു.
41% കുറയും,
നമ്മുടെ റിസർവ് ബാങ്ക് തന്നെ. ചൈനയും ഇതുപോലെ തന്നെ കുറയ്ക്കുന്നു.
കുറച്ചു. എന്നിട്ട് സ്വർണത്തിൽ നിക്ഷേപിക്കും.
പിന്നെ ഈ ഗ്രീൻലൻഡ് പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഡാനിഷ് പെൻഷൻ ഫണ്ട്, ഡെൻമാർക്ക്, അവരുടെ പെൻഷൻ ഫണ്ട് അക്കാഡമിക്കർ പെൻഷൻ എന്ന് പറയുന്ന പെൻഷൻ ഫണ്ട് ജനുവരിയിൽ US കടപ്പത്രങ്ങളിൽ അവർ നിക്ഷേപം കുറച്ചു.
അതെ. ആ ആ
3 മറ്റ് പെൻഷൻ ഫണ്ടുകളും ഡാനിഷ് പെൻഷൻ ഫണ്ടുകൾ ഈ ട്രഷറി ബോണ്ടുകളിൽ നിക്ഷേപം കുറച്ചു. ഡ്യൂഷ് ബാങ്ക് ഈ അമേരിക്കയിൽ നിക്ഷേപം കുറച്ചു. അപ്പോൾ ഡ്യൂഷ് ബാങ്കിന് അതുപോലെ യൂറോപ്യൻ യൂണിയന് 10.4 ട്രില്യൺ അമേരിക്കയിൽ നിക്ഷേപം ഉണ്ട്. യൂറോപ്യൻ യൂണിയന്റെ വിദേശ നിക്ഷേപങ്ങളിൽ 29% അമേരിക്കൻ കടപ്പത്രങ്ങളിലാണ്. ഇപ്പോൾ ഇന്ത്യയായിട്ടൊക്കെ കരാർ ഒപ്പുവെച്ചില്ലേ, അമേരിക്ക വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് യൂറോപ്പിന് മനസ്സിലായില്ലേ?
അതെ.
അവരും ഈ 10.4 ട്രില്യൺ എന്നുള്ളത് ഇനി യൂറോപ്പും കുറച്ചു കൊണ്ടുവരും. അപ്പോൾ അമേരിക്ക വലിയ ഭീഷണി നേരിടുകയാണ് ആഗോളതലത്തിൽ നടത്താം. റഷ്യയുടെ മുകളിൽ ഉപരോധം ഏർപ്പെടുത്തിയല്ലോ യുക്രൈൻ യുദ്ധത്തിന് ശേഷം. അത് കഴിഞ്ഞിട്ടാണ് വിദേശ രാജ്യങ്ങൾ ഈ അമേരിക്കൻ കടപ്പത്രങ്ങളിലെ നിക്ഷേപം പിൻവലിച്ചു തുടങ്ങിയത്. അപ്പോൾ IMF പറയുന്നത്, രാജ്യാന്തര നാണ്യനിധി പറയുന്നത്, വിദേശ കരുതൽ ശേഖരത്തിൽ ഡോളർ 30 വർഷത്തിലെ ഏറ്റവും വലിയ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. വിദേശ കരുതൽ ശേഖരങ്ങളിൽ ഡോളർ ഒരു പ്രധാനപ്പെട്ട ഘടകം അല്ലാതായി.
വലിയ
2024-ല് ഇത് 58.5% ആയിരുന്നു. 1999-ല് 71% വിദേശ രാജ്യങ്ങളുടെ കരുതൽ ശേഖരമായിട്ട് ഡോളർ ഇരുന്നത്. ആ 71% ഇപ്പോൾ 58.5% കുറഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഇപ്പോൾ ഡോളർ 4 മാസത്തെ ഏറ്റവും കുറഞ്ഞ നിലവിൽ നിൽക്കുമ്പോൾ സ്വർണം അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഔൺസിന് $5,200 എന്ന് പറഞ്ഞാൽ 5000 എന്ന് പറഞ്ഞാൽ ത്രഷോൾഡ് കടന്നു.
നില
5000 ഔൺസിന് 5000 എന്നുള്ളത് കടന്നു. ഇപ്പോൾ 5200 ആയിട്ടുണ്ട്. വൻ സ്ഥാപനങ്ങൾ, ആഗോള ഇൻസ്റ്റിറ്റ്യൂഷൻസ് സ്വർണത്തിൽ നിക്ഷേപിക്കുന്നു. ഈ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര ബാങ്കുകൾ, രാജ്യത്തെ സെൻട്രൽ ബാങ്കുകൾ, റിസർവ് ബാങ്കുകൾ ഒക്കെ സ്വർണത്തിലാണിപ്പോൾ നിക്ഷേപിക്കുന്നത്.
നിക്ഷേപം.
ജനുവരി 16-ാം തീയതി നമ്മുടെ റിസർവ് ബാങ്കിൻ്റെ കരുതൽ ശേഖരം $14 ബില്യൺ ആയിരുന്നു, ഡോളർ കണക്കിന്. 10 മാസത്തിലെ ഏറ്റവും കൂടുതൽ വന്നു. $14 ബില്യൺ എന്ന് പറഞ്ഞാൽ 10 മാസത്തിലെ ഏറ്റവും കൂടുതൽ ഡോളർ ആയിരുന്നു. ഇത് കേൾക്കുമ്പോൾ സിനിജി എന്താ കരുതുക? നമ്മൾ ഡോളർ കൂടുതൽ മേടിച്ചു എന്നാണല്ലോ കരുതുക, അല്ലെങ്കിൽ ഡോളർ കൂടുതൽ എങ്ങനെ കരുതൽ ശേഖരം വന്നു എന്ന്.
അതെ.
അതങ്ങനെയല്ല, നമ്മുടെ സ്വർണം കരുതൽ ശേഖരത്തിൽ കൂടിയപ്പോൾ അതിൻ്റെ ഡോളർ വില കൂടിയതാണ്.
ആ ആ അങ്ങനെയാണല്ലേ ആനുപാതികമായിട്ട് ഡോളറിന്റെ വില ഉയർന്നു.
കരുതൽ ശേഖരം ഡോളർ കൂടിയെന്ന്, സ്വർണമാണ് ശരിക്കും കൂടിയിരിക്കുന്നത്, അതിൻ്റെ ഡോളർ വില.
ആ
അപ്പോൾ അതിൽ ആ 14 ബില്യൺ ഡോളറിൽ മൂന്നിലൊന്നും നമ്മുടെ റിസർവ് ബാങ്കിലുള്ള 880 ടൺ സ്വർണത്തിൻ്റെ വില ആനുപാതികമായിട്ട് കൂടിയത് കൊണ്ടാണ്. 880 ടൺ സ്വർണം റിസർവ് ബാങ്കിലുണ്ട്.
സ്വർണത്തിന്റെ വില
സ്വർണത്തിന്റെ വില കൂടിയല്ലോ, അപ്പോൾ 880-ന്റെ ടണ്ണിന്റെ വിലയും കൂടിയല്ലോ.
അപ്പൊ ഡോളറിന് അതെ.
അതാണ് കരുതൽ ശേഖരത്തിൽ ഡോളർ കൂടി എന്ന് പറയുന്നത്. സ്വർണ്ണ വില 70% കൂടി. അപ്പൊ RBI വലിയ തോതിൽ ഇപ്പോൾ സ്വർണം വാങ്ങിയിട്ടില്ല. 2025 ഏറ്റവും കൂടുതൽ സ്വർണം നേടിയത് നമ്മൾ 4 ടൺ മാത്രമാണ് കൂടുതൽ വാങ്ങിയിരിക്കുന്നത്. പോളണ്ട് 95 ടൺ വാങ്ങി. യൂറോപ്യൻ രാജ്യമല്ലേ, റഷ്യയുടെ അടുത്ത് കിടക്കുന്ന, റഷ്യയെ പേടിച്ച് ജീവിക്കുന്ന പോളണ്ട് 95 ടൺ വാങ്ങി.
അതെ.
കസാക്കിസ്ഥാൻ 49 ടൺ വാങ്ങി. ബ്രസീൽ 43 ടൺ വാങ്ങി. സ്വർണം വാങ്ങുന്നത് കൂടിക്കൊണ്ടിരിക്കുന്നു. ചൈനയും ധാരാളം മേടിച്ചിട്ടുണ്ട്. RBIയുടെ കരുതൽ ശേഖരത്തിൽ 17% സ്വർണമാണ്. ഒരു കൊല്ലം മുമ്പ് 12% മാത്രമായിരുന്നു അത്. ഇതിനൊക്കെ കാരണം ട്രംപ് ആണ്. അപ്പോൾ മോർഗൻ സ്റ്റാൻലി ഈ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കേഴ്സ് പറയുന്നത് അമേരിക്കൻ ഉപരോധങ്ങളാണ് ഇതിന് കാരണം, ഡോളർ ഇടിയാനും സ്വർണത്തിന്റെ വില കൂടാനും കാരണം. ബ്രിക്സ് രാജ്യങ്ങളുടെ പൊതു കറൻസി വന്നാൽ 100% ഈ താരിഫ് ഭീഷണി ഉണ്ടാകാം എന്നും അവർ പ്രവചിക്കുന്നുണ്ട്. ബ്രിക്സ് രാജ്യങ്ങളെ ഒരു പൊതു കറൻസി ഉണ്ടാക്കിയിട്ട് കച്ചവടമൊക്കെ ആലോചിക്കുന്നുണ്ടല്ലോ.
കുറിച്ച് ചിന്തിക്കുന്നുണ്ടല്ലോ. അതെ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ
അപ്പൊ ഈ ഇതുവരെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ അമേരിക്കയെ നിലനിർത്തുന്ന മറ്റ് രാജ്യങ്ങൾ ഡോളറിൽ നടത്തുന്ന നിക്ഷേപം കൊണ്ടാണെന്നാണ്. പക്ഷേ ബ്രിക്സ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു വലിയ സാമ്പത്തിക ഭീഷണിയായിട്ട് ഉയർന്നു വരുന്നു എന്ന് അമേരിക്ക തന്നെ സമ്മതിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറി. എന്നാൽ ബ്രിക്സ് രാജ്യങ്ങളൊക്കെ സ്വർണത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു കറൻസിയിലേക്കും പോയാൽ ഡോളറിന് ഇന്ന് വരെ ഉണ്ടായിരുന്ന ആധിപത്യം എന്നേക്കുമായിട്ട് ഇല്ലാതാകുമെന്ന് വ്യക്തമാണ്. അങ്ങനെയല്ലേ മനസ്സിലാക്കുക?
27 യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഇന്ത്യ യൂറോപ്യൻ സ്വതന്ത്ര വാണിജ്യ കരാർ എന്ന് പറഞ്ഞാൽ ഇത് 27 യൂറോപ്യൻ രാജ്യങ്ങളുമാണ്.
മദർ. അതെ അതെ അതെ.
അവരുമായിട്ട് നമ്മളെന്തിനാണ് ഡോളറിൽ കച്ചവടം ചെയ്യുന്നത്?
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
യൂറോയിലും റുപ്പിയിലും കച്ചവടം ചെയ്താൽ പോരെ?
രൂപയിലൊക്കെ കച്ചത്. അതെ.
അപ്പോൾ അതുകൊണ്ട് വലിയ തിരിച്ചടികളാണ് അമേരിക്കയും ട്രംപും ആഗോളതലത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കാനഡയിൽ നിന്ന് നമ്മളിനി എണ്ണയും യുറേനിയം വാങ്ങാനായിട്ട് കരാർ ഒപ്പിടാൻ പോവുകയാണല്ലോ.
അതെ.
മാർച്ച് ആദ്യവാരം കാർണി കനേഡിയൻ പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തും.
മാർച്ച്
നമ്മൾ കനേഡിയൻ ഡോളർ എന്ന് പറയുന്നത് വേറെ സാധനമാണ്, അമേരിക്കൻ ഡോളറല്ല. അതുകൊണ്ട് ഇനിയുള്ള നമ്മുടെ കച്ചവടങ്ങളൊക്കെ സൗദി പെട്രോൾ ക്രൂഡ് കച്ചവടത്തിൽ, ക്രൂഡ് ഓയിൽ കച്ചവടത്തിൽ ഡോളർ എടുത്ത് മാറ്റിയില്ലേ 2 കൊല്ലം മുമ്പ്.
അതെ.
അപ്പോൾ വലിയ തിരിച്ചടികളാണ് ഡോളറിന്റെ തിരിച്ചടി വഴി അമേരിക്കയും നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.